രാജ്യം എങ്ങനെയാവണം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമെന്ന് വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഈ മത്സരത്തിന് നോമിനേഷൻ കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ചർച്ചാ വിഷയമാവുക എന്നാണ്. ചില സെൻസേഷണലായിട്ടുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നതിന് എതിർകക്ഷികൾ ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ശ്രമമാണ് തുടക്കത്തിൽ കണ്ടത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെന്താ ചർച്ചാ വിഷയമാക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടാവുക. ഞാൻ വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞു. ഇത് ഇന്ത്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം എങ്ങനെയാകണം, എങ്ങനെയായിക്കൂടാ, ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. വടകരയിലെ ഫലത്തിൽ വളരെ ഗുണപരമായിട്ടുണ്ടാകും. കാരണം സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, മോശമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പല പ്രചരണങ്ങളും എനിക്കെതിരായി നടത്തി എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ നല്ല ധാർമ്മികതയുള്ള മനുഷ്യരുടെ മനസ്സിൽ അതൊരു പ്രതിഷേധമുണ്ട്. ചിലർ എന്നെ വിളിച്ചിരുന്നു, എൻ്റെ പാർട്ടിയിലൊന്നും പെടാത്ത ആളുകൾ. ടീച്ചർ, ഞങ്ങൾ ചിലത് കണ്ടു, പക്ഷേ അതിലൊന്നും വിഷമിക്കരുത്, അത് തെറ്റാണ്, ഞങ്ങൾക്കെല്ലാം അതിൽ എതിർപ്പുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല, ഉന്നതരായ നേതാക്കളൊന്നുമല്ല, പ്രാദേശികമായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവുമല്ലോ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലുള്ള ഇത്തരം പ്രവർത്തനം ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ബൂമറാങ്ങായിട്ട് വരും, അവർക്ക് തന്നെ ദോഷം ചെയ്യുകയുള്ളൂ. ഞാനിപ്പോഴും തലശ്ശേരി മൈസൂർ റെയിൽവേ നിലവിൽ വരണം എന്ന ആഗ്രഹമുള്ള ആളാണ്. അത് വേറെ ഏതെങ്കിലും ഒരു പാത ഇല്ലാണ്ടാക്കിയിട്ടില്ല. നഞ്ചങ്കോട് നിലമ്പൂരൊക്കെ പറയുന്നുണ്ട്, അതുപോലെ മറ്റ് ആ പാതകളും വേണം. അത് എടുത്തിട്ട് ഇങ്ങോട്ട് തരാനൊന്നുമല്ല. തലശ്ശേരി മൈസൂർ റെയിൽവേ എനിക്ക് വൈകാരികമായിട്ട് തന്നെ അതിനോടൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ വീട് ഇരിട്ടിക്കടുത്തുള്ള ഒരു സ്ഥലത്താണ്, മാടത്തിൽ. ഞങ്ങളുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ഒരു കുറ്റി ഉണ്ടായിരുന്നു. പണ്ട് ബ്രിട്ടീഷുകാരുടെ സമയത്ത് ലാൻഡ് അക്വിസിഷന് വേണ്ടിയിട്ട് അവർ സർവേ നടത്തിയിട്ട് റെയിൽവേ കുറ്റി എന്ന് നമ്മൾ പറഞ്ഞിരുന്നത് അതിന്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കാണുന്നത് അതിൽ. അപ്പോൾ ഇങ്ങനെ സ്വപ്നം കാണുമായിരുന്നു, വീട്ടിൻ്റെ പിന്നിലൂടെ നാളെ തീവണ്ടി ഇങ്ങനെ മൈസൂരേക്ക് പോകും എന്നൊക്കെ സ്വപ്നം കാണാറുണ്ട്. മാത്രമല്ല, അത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മലബാർ മേഖലയാകെ മൈസൂരൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒരു നല്ല പാതയായിരിക്കും അത്. അത് വരുന്നത് വളരെ ഉചിതമായിരിക്കുമെന്നുള്ള അഭിപ്രായമുണ്ട്. ഏതായാലും അതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ കൂടെ ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കും.